ഒരു ഇടവേളയ്ക്ക് ശേഷം കാശ്മീരിൽ മറ്റൊരു ഭീകരാക്രമണവും കൂടി നടന്നിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകരസംഘത്തിന്റെ ഒരു ഘടകമാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്തരം ഭീകര സംഘടനകളെ ഉന്മൂലനം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല? ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ ഇന്ത്യക്ക് ഇതിനുള്ള കഴിവില്ലാത്തതാണോ കാരണം? അതോ ഇപ്രകാരമുള്ള സംഭവങ്ങളെ വൈകാരികമായി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് അധികാരം പിടിക്കുകയും പിടിക്കപ്പെട്ട അധികാരം നിലനിർത്തുകയുമാണോ നമ്മുടെ ഭരണാധികാരികളുടെ ലക്ഷ്യം? ഇവിടെയാണ് ജനങ്ങളുടെ സംശയം ഉണരുന്നത്. മഹത്തായ നമ്മുടെ രാജ്യത്തിന്റെ സൈനിക ശക്തിക്ക് മുമ്പിൽ പാകിസ്ഥാൻ വെറുമൊരു കീടമാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന നമുക്ക് നിത്യശല്യമായി കൊണ്ടിരിക്കുന്ന ഈ അയൽ രാജ്യത്തെ ഉന്മൂലനം ചെയ്തിട്ടാണെങ്കിലും ശരി, ഈ തീവ്രവാദത്തെ വേരോടെ പിഴുതെറിയുകയാണ് നമ്മുടെ ഭരണാധികാരികൾ ചെയ്യേണ്ടത്. ഇവിടെ ഭീകരവാദവുമായിട്ട് യാതൊരുവിധ സന്ധിയുമില്ല. വേണ്ടി വന്നാൽ നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനെ ആക്രമിച്ചുകൊണ്ട്, ആ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭീകരവാദത്തെ എന്നേക്കുമായി അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനുള്ള ഇച്ഛാശക്തി നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് കാണിക്കണം. ഇവിടെ നാല് വോട്ടോ രാഷ്ട്രീയ നേട്ടമോ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഭീകരാക്രമണങ്ങൾ വൈകാരിക തലത്തിൽ ഉപയോഗിക്കാതെ പ്രായോഗികമായി ഇതിനെ നേരിടുകയും ഇതിനെ വംശനാശം സംഭവിപ്പിക്കുകയും ചെയ്യണം.